Kozhikode ATM കൗണ്ടർ തകർത്തുള്ള കവർച്ചാശ്രമം തടഞ്ഞ പ്രതിയെ കയ്യോടെ പിടികൂടി പോലീസ്. കുന്നമംഗലം കളൻതോടിലെ SBI ATM തകർക്കാൻ ശ്രമിച്ച അസം സ്വദേശി ബാബുലാണ് പിടിയിലായത്.
കുന്നമംഗലം മുക്കം റോഡരികിലുള്ള കെട്ടിടത്തിന്റെ അകത്ത് ഏകദേശം റോഡിൽ നിന്ന് 50 മീറ്റർ ഉൾവശത്തുള്ള ATM കൗണ്ടർ തകർത്താണ് പണം കവരാൻ പ്രതി ശ്രമിച്ചത്. കുന്നമംഗലത്തെ SI പ്രദീപിന്റെ സംയോജിതമായ ഇടപെടലാണ് വലിയ കവർച്ച ഒഴിവാക്കിയത്.
സമയം പുലർച്ചെ 2:30. പതിവ് രാത്രികാല പരിശോധന നടത്തുകയായിരുന്നു കുന്നമംഗലം SI പ്രദീപും സംഘവും. കളന്തോടെത്തിയപ്പോൾ ATM കൗണ്ടറുള്ള കെട്ടിടത്തിന് പുറത്ത് വാഹനം നിർത്തി. റോഡിൽ നിന്ന് 50 മീറ്റർ മാറി കെട്ടിടത്തിനകത്തുള്ള ATM counter ഷട്ടറിട്ട് പൂട്ടിയ നിലയിലായിരുന്നു. വാഹനത്തിലിരുന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഷട്ടർ അനങ്ങുന്നതായി കണ്ടു. അകത്ത് ആളുണ്ടെന്ന സംശയം തോന്നിയതോടെ പോലീസ് സംഘം കൗണ്ടറിനടുത്തെത്തി. ഷട്ടർ ഉയർത്താൻ നോക്കിയപ്പോൾ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഷട്ടറിൽ തട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ അകത്തുണ്ടായിരുന്ന പ്രതി ഷട്ടർ തുറന്ന് പുറത്തേക്കോടാൻ ശ്രമിച്ചു. പോലീസ് പ്രതിയെ കീഴ്പ്പെടുത്തി. അകത്തേക്ക് നോക്കിയ പോലീസുകാരും ഞെട്ടി. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM പാതി തകർത്ത നിലയിലായിരുന്നു. പ്രതിയായ ബാബുൽ പെയിന്റിംഗ് ജോലിക്കെന്ന പേരിലാണ് 2 മാസം മുമ്പ് കളന്തോട് താമസം തുടങ്ങിയത്. ATM തകർക്കാനായി പുതിയ ഗ്യാസ് കട്ടറും പ്രതി വാങ്ങിയിരുന്നു. ATM കൗണ്ടറിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിക്കാതിരുന്നതും കെട്ടിടത്തിൽ സുരക്ഷാ ജീവനക്കാരൻ ഇല്ലാതിരുന്നതും പ്രതിക്ക് സഹായകരമായി. Reporter, Kozhikode.